Thrissur Palappilly സെന്ററിൽ പുലിയിറങ്ങി പശുവിനെ കൊന്നു. മാടയ്ക്കൽ മജീദിന്റെ പശുക്കുട്ടിയെയാണ് പുലി കൊന്നത്. തൊഴിലാളികൾ താമസിക്കുന്ന പാടികൾക്കരികിലായിരുന്നു പശുവിനെ കെട്ടിയിട്ടിരുന്നത്. പുലർച്ചെ വീട്ടുകാർ തൊഴുത്തിലെത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. പകുതിയോളം ഭാഗം ഭക്ഷിച്ച നിലയിലാണ്. വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. രണ്ടാഴ്ച മുൻപ് ഒരു നായയെയും പുലി ആക്രമിക്കാൻ ശ്രമിച്ചതായും മറ്റൊരു നായയെ കാണാതായ സംഭവം ഉണ്ടായിട്ടുള്ളതായി പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം എച്ചിപ്പാറ പള്ളിക്ക് സമീപവും പശുക്കിടാവിനെ പുലി പിടിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. പ്രദേശത്ത് തുടർച്ചയായി പുലിയുടെയും ആനയുടെയും ആക്രമണം ഉണ്ടാകുന്നതോടെ ജനങ്ങൾ ഭീതിയിലാണ്.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
I am parent of Dan Vazhappally, LKG B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.